ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് ജീവിത പങ്കാളി എങ്ങനെ വരുമെന്ന് സൂചിപ്പിച്ചിരുന്നു. 27 നക്ഷത്രങ്ങളെയും 9 സെറ്റായിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ സെറ്റിൽ വരുന്നത് മകം, ഭരണി, ഉത്രാടം നക്ഷത്രങ്ങളാണ്. ജീവിത പങ്കാളിയായി വരുന്നത് ശനി കർമ്മയുടെയോ രാഹു കർമ്മയുടെയോ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് ഉറപ്പുള്ളതാണ്. നമ്മുടെ ചാനൽ വീക്ഷിക്കുന്നവർക്ക് ഇത്രയും കിട്ടിയാൽ തന്നെ മനസ്സിലാവും. പക്ഷെ സാധാരണ ഒരാൾക്ക് മനസ്സിലാവണമെങ്കിൽ കുറച്ചുകൂടി വിശദമായി പറയാം. പോയിന്റ് നമ്പർ 1, ജീവിത പങ്കാളി വരുന്നത് ശനി അല്ലെങ്കിൽ രാഹുകർമ്മ നക്ഷത്രങ്ങളിലായിരിക്കും. ഏതെല്ലാമാണ്? പുണർതം, ചോതി, അവിട്ടം, പൂയം, വിശാഖം, ചതയം എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ വരിക. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ധനു ലഗ്നം അല്ലെങ്കിൽ കന്നി ലഗ്നം. ലഗ്നാധിപതി ധനുവിലോ കന്നിയിലോ ആയാലും മതി. 3, ലഗ്നത്തിലോ ലഗ്നാധിപതിയുടെ കൂടെയോ ഗുരു അല്ലെങ്കിൽ ബുധൻ വരിക. ഈ 3 പോയിന്റിൽ ഒന്ന് മാച്ചാവുന്ന ജീവിത പങ്കാളിയെ ആയിരിക്കും തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്.